ഇവിടെ എന്താണ് ഇത്? നിറച്ചൊട്ടിച്ച് വെച്ചിട്ടുണ്ട് ഈ. ആ.
അതല്ലെന്ന് ഒരു കാണുമ്പോ ഒരു നോട്ടം ഉണ്ടാവും, അത്രേ ഉള്ളൂ.
കാണുന്നുണ്ട്.
മണ്ണിനെ മറന്ന് വിണ്ണിൽ കീറിയ സുന്ദര താരങ്ങളല്ല, സുന്ദര റിവ്യൂവേഴ്സ് അല്ല.
അപ്പൊ ചേട്ടാ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തായാലും ജോസേ?
ഇന്ന് ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനം.
ആ, ആരാ സ്വാതന്ത്ര്യം വന്നത്?
മഹാത്മാഗാന്ധി
ആർക്ക്?
നമ്മുടെ രാഷ്ട്രപിതാവാ. ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്. പുള്ളി നമ്മുടെ പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ പറഞ്ഞു, പൊട്ടത്തരം പറഞ്ഞു.
ആ, അറിയണ്ടായിരുന്നില്ല.
ഞാനൊക്കെ ക്ഷമ ചോദിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു, കേരള ജനതയോട് ക്ഷമ ചോദിക്കുന്നത്.
ഏ, ആരോട് ക്ഷമ ചോദിക്കണു? കേരള ജനോടാ?
ആ,
ഇന്ത്യ, ഗാന്ധി ഇന്ത്യയുടെ അല്ല.
ഗാന്ധിജി രാഷ്ട്രപതിയല്ലേ?
ആ ആ
രാഷ്ട്രപതി. അത് ശരി വെക്കണല്ലേ?
ഏ?
ശരി വെക്കണല്ലേ?
ഗാന്ധി രാഷ്ട്രപിതാവാണ്. ആ
ആ, പിന്നെ നമ്മുടെ ഇന്ത്യൻ മണീസിലും നമ്മള് ഫോട്ടോ കാണുന്നത് പലപ്പോഴും ഓർക്കുന്നു അദ്ദേഹത്തിനെ പറ്റി.
ആ
അതൊക്കെ പോയി പഠിച്ചു അല്ലേ? ബുക്കൊക്കെ നോക്കി പഠിച്ചു.
അല്ല,
മഹാത്മാവാണ് ഗാന്ധിജി.
വണ്ടി.
പിന്നെന്താ?
എന്നാലും ബുക്കൊക്കെ നോക്കി പഠിച്ചു എന്ന് തോന്നണേ. അവിടെ പോയില്ലേ? അവിടെ പഠിച്ചു അല്ലേ?
ആ, അത് കഴിഞ്ഞ് കുറച്ച് സ്ഥലം നടത്തിയിരുന്നു
ഏ
ആ, അനക്ക് എന്താണ് സ്വാതന്ത്ര്യത്തെ കുറിച്ചിട്ട് എന്താ അറിയാവുന്നത്?
അത് ശരി.
എങ്ങനെയാണ് ഫ്രീഡം കിട്ടിയെന്നുള്ളതൊക്കെ? അതുകൊണ്ടാണ് ഈ കോസ്റ്റ്യൂം ഇട്ട് വന്നത്.
ഇവിടെ. ആ, അതുകൊണ്ട് മാത്രമല്ല നമ്മുടെ കുറച്ച് കുറച്ച് കേസും വിവാദങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മനസ്സിന് ഏകദേശം കുറച്ച് വിശുദ്ധി വേണമല്ലോ.
ആ, ഉം,
മനസ്സിലായി? നമ്മളെപ്പോഴും കളറിട്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ.
ഉം.
ഇപ്പൊ ചേട്ടനെ പോലെ കളറിട്ട് നടന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല.
അതിനു വേണ്ടി
ആ,
അപ്പൊ
അയ്യോ,
ഒരു വിശുദ്ധി വേണമല്ലോ, അതുകൊണ്ടാണ് ഈ കളറിട്ടത്.
ഒരിടി നടന്നേനെ അവിടെ.
അല്ല അല്ല
ഭാഗ്യ ചേട്ടൻ അത് ഗാന്ധി ഗാന്ധി ജയന്തി ദിനമായതുകൊണ്ട് അല്ല, സ്വാതന്ത്ര്യ ദിനമായതുകൊണ്ട് ചേട്ടൻ പോയി.
അറിയാതെ അതല്ല, അത് നമ്മളെപ്പോഴും ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ അഭിനയിച്ചിട്ടുണ്ട് പണ്ട്.
ആണോ?
അല്ല, എന്താണ് ഇന്ന് കൊടി ഉയർത്താൻ എവിടെയെങ്കിലും പതാക ഉയർത്താൻ എവിടെയെങ്കിലും പോയോ?
ആണോ? അതിന് പേരില പറഞ്ഞേ.
പതാക ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്.
പതാക ഉയർത്താൻ
പതാക കാര്യം പറഞ്ഞപ്പോഴാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പതാക ഉയർത്താൻ പോയെന്നാണ് ചോദിക്കുന്നത്.
സ്വാതന്ത്ര്യദിനത്തിന്റെ വിഷയമല്ലേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ, ഫോണോ?
ഫോണ് അല്ലല്ല, സാധനം എടുക്കാൻ വേണ്ടി.
ഫോണോ? പിന്നെ സാധനം പറയുന്നത് അല്ലേ?
പതാക, പതാക.
പതാക.
ആ ശരി.
എന്താ പൊന്നു വിറ്റാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറ.
വാടാ വാടാ, ഇവിടെ ഒരുങ്ങുന്നവര്
ഒരു മിനിറ്റ് ഞാൻ പറയണ.
എന്നാ ഇതെന്താ ലിറിക്സ് നോക്കുക. ആ മൈക്ക് ഷോൾഡർ വെച്ചാ ഒരു മിനിറ്റ്. അത് ഞാൻ not ചെയ്തോളൂ.
okay okay,
പ്രാക്ടീസ് ചെയ്തു, അടുത്ത വാ.
പ്രാക്ടീസ് ചെയ്യട്ടെ കേട്ടോ.
എല്ലാം കഴിഞ്ഞ
ദേ ഒരു സാധനമുണ്ട് ചെയ്യാനുണ്ട്.
വേറെ ഉരുകി മരിക്കും.
അതല്ല,
ഇവനെ കൊണ്ട്
ദേ ഇവിടെ ഒട്ടിക്കട്ടെ ചേട്ടാ, ഇത് കാണിക്ക്. നമുക്ക് കുറച്ച് പേര് ഇത് കണ്ടന്റ് ചെയ്യുമ്പോ നമ്മള് ചെലവായി.
100 രൂപ ചെലവായില്ലേ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫോണിന്റെ ചേട്ടനല്ലേ? ഫോൺ ചേട്ടൻ തന്നല്ലേ?
വാ, മറ്റേ പയ്യൻ പോണ വാ.
ആ, അപ്പൊ അനക്കില്ല, അനക്കില്ല.
ഓക്കെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അയ്യോ.
സ്റ്റേഷനിൽ മൊത്തം വാങ്ങിയിട്ട്.
ഇത് നിസ്സാരം 5 രൂപയല്ലേ അതുകൊണ്ട് ഒരു 100 രൂപ.
അല്ല, രാവിലെ ഇവിടെ പതാക എടുത്താൻ പോയില്ല.
നമ്മള് വേറെ തിയേറ്ററിലേക്ക് വന്നതല്ല.
പോണ വഴിക്ക് കണ്ടില്ലേ? വന്ന വഴിക്ക്, വന്ന വഴിക്ക് കണ്ടില്ലേ?
എന്തോ ആ പതാക ഉയർത്തണ കണ്ട്, ജസ്റ്റ് മിററിൽ കൂടി കണ്ട്.
ആ,
അത് മിററെന്ന് വെച്ചാ,
ഏത്?
എന്തോ മിറർ
മിററെന്ന് വെച്ചാ എന്താ സംഭവം? എന്താ ഉദ്ദേശിച്ചത്? മിററെന്ന് വെച്ചാ എന്താണ്?
മിറർ എന്ന് പറഞ്ഞാൽ എന്റെ സ്കൂട്ടറിന്റെ ഗ്ലാസ് കൂടെ കണ്ട്.
ഓ, ക്ലാസ്. ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയല്ലേ? ഒരു ആരാധകനാണോ?
ഫോട്ടോ എടുക്കാനാ?
നമ്മുടെ നിങ്ങൾ രണ്ടുപേരും എടുത്തിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഭയങ്കര വൈറലാണല്ലോ.
എന്റെ ദൈവമേ.
ആ നോക്കിക്കോ, ആ നോക്കിക്കോ, ആ നോക്കിക്കോ.
ഏതോ ഇതാണോ?
ഇത് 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 ഇത്.
ആ ഓക്കെ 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 പോരെ.
ഇട്ടോ.
ആ ആ
ഓക്കെ അല്ലേ?
Thank you. എന്താ പേര്?
ആ
അൽസാഫ്. കണ്ട പടം കണ്ടോ?
ഇല്ല, കണ്ടില്ല.
ഏതിനാ നുണക്കുഴ?
മറ്റേ മായ.
ആ, വാഴ നല്ല പടം. ഇപ്പൊ കണ്ടിറങ്ങി.
വാഴ വാഴ.
ഗംഭീര ഒരു പടം.
ഉം, ഇതെന്താടാ ഇത്? ഇത് നിറച്ചൊട്ടിച്ച് വെച്ചിട്ടുണ്ട് ഈ. ആ,
അതല്ലെന്ന്, ഒരു കാണുമ്പോഴേ ഒരു നോട്ടം ഉണ്ടാവും, അത്രേ ഉള്ളൂ.
കാണുന്നുണ്ട്. ഓക്കെ,
ബിഹൈൻഡ് സീനൊക്കെ എടുക്കൂട്ടാ. ഒരു ഇവിടെ നിന്നോ, ഇവിടെ ഇനി ഇവിടെ നിന്നോ.
ഇവിടെ
അവിടെ ഇല്ല, അവിടെ വെയിലത്ത് കാണാം.
അയ്യോ.
വെയിലത്തേക്കണം എന്നാലേ ഇതിന്റെ
വെയില് വാ വാ വാ.
ആ, അയ്യോ അയ്യോ അയ്യോ.
ഇന്ത്യൻ സിനിമയ്ക്കായിരുന്നു ഇങ്ങനെ വരുന്നത്.
ഇന്ത്യൻ ടൂര് ഒന്നാ ചേർന്ന് പറഞ്ഞ പോലെ.
മറ്റേ താത്തയില്ല, താത്ത.
ആ പാട്ടോടാം.
ആ, പാട്ട് പാടിട്ട് വന്നോ? അല്ല,
അപ്പൊ ഇപ്പൊ മലയാള സിനിമയിൽ നടന്മാരുണ്ട്. അപ്പൊ അവർക്കൊരു ട്രിബ്യൂട്ടും വേണം. ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ജീവിച്ചിരിക്കണമെങ്കിലും ട്രിബ്യൂട്ട് കൊടുക്കുന്നു ആ പാട്ടിന്.
മലയാളം തർജ്ജമ ചെയ്താൽ നന്നായി.
അപ്പോ നമ്മള് അമ്മ എന്ന അസോസിയേഷന്റെ ഒരു ടൈറ്റിൽ സോങ് ആണ്. അത് ആരും പാടിയിട്ടില്ല. അത് റീക്രിയേറ്റ് ചെയ്യണേ ഞാൻ.
ഓ ശരി. ഓ
അത് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട് ഒന്നും ബാക്കിലേക്കോ അവര്
ആരെ? ആ ശരി,
ഡാൻസ് കളിക്കണ്ടേ?
ഡാൻസിൽ നടന്നു വരാൻ പാട്ട് പാടണേ.
ആ,
സ്ലോ മോഷനാ.
മണ്ണിനെ മറന്ന് വിണ്ണിൽ കീറിയ സുന്ദര താരങ്ങളല്ല, സുന്ദര റിവ്യൂവേഴ്സ് അല്ല. മണ്ണിനെ മറന്ന് വിണ്ണിൽ കീറി സുന്ദര റിവ്യൂവേഴ്സ് അല്ല, ഞങ്ങൾ സുന്ദര റിവ്യൂവേഴ്സ് അല്ല.
മതിട്ടാ,
നെഞ്ചിൽ കേരള മണ്ണുകൾ എന്ന പൂജാമലരുകൾ ഞങ്ങൾ, റിവ്യൂവിന്റെ പൂജാമലരുകൾ ഞങ്ങൾ. പറന്ന് ഉയരാൻ വെളിച്ചമേകിയത് മലയാളത്തിന്റെ സോഷ്യൽ മീഡിയ.
മതി മതി
പറന്ന് ഉയരാൻ വെളിച്ചമായത് ആറാട്ടണ്ണനും അലിൻ ജോസിന് വെളിച്ചമായത് മലയാളികളുടെ യൂട്യൂബിന്റെ സ്വാതന്ത്ര്യം. ഒരു സ്വാതന്ത്ര്യം ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂർവിതമാകണം രംഗം. കേരളമെന്ന് കേട്ടാൽ തിളക്കണം ചോര നമുക്ക് നരമ്പുകളിൽ. കലയുടെ പൂജാമലരുകൾ ഞങ്ങൾ, റിവ്യൂവിന്റെ പൂജാമലരുകൾ ഞങ്ങൾ. മണ്ണിനെ മറന്ന് വിണ്ണിൽ കേറിയ സുന്ദര റിവ്യൂവേഴ്സ് അല്ല ഞങ്ങൾ, സുന്ദര റിവ്യൂവേഴ്സ് അല്ല. പറന്ന് ഉയരാൻ വെട്ടമേകിയത് യൂട്യൂബിന്റെ സ്വാതന്ത്ര്യം, സോഷ്യൽ മീഡിയയുടെ സ്വാതന്ത്ര്യം.
മതി.
അല്ല.
അടിപൊളി അടിപൊളി അടിപൊളി
ഓക്കെ.
അല്ല, ഇതിപ്പോ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പാട്ടാ പറഞ്ഞപ്പോഴാണ് അപ്പൊ അതൊക്കെ അറേഞ്ച് ചെയ്തിട്ട് വന്ന്.
ആ, ട്രെയിൻ ചെയ്തിട്ട്
എത്ര രൂപയായി വാങ്ങിയപ്പോ? എത്ര രൂപയായി?
അത് പറയല്ലേ, അത് ലക്ഷക്കണക്കിന് മുടക്കി.
ഇത് 1 കോടി.
1 കോടി. ഇതൊക്കെ ഇത് ഇന്നക്ക് വേണ്ടി വാങ്ങി വരുന്നതാ?
ആ, വാങ്ങിയത്. ഇതിന്റെ ഓരോ നേരത്തെ പറഞ്ഞ വെച്ചിരുന്നത് പറന്നുപോയി. ഇത് അധികം നിക്കില്ല.
പശ കുറവാന്നില്ലേ?
പക്ഷെ നിക്കില്ല.
അല്ല, വേറെന്താണ് അറിയാൻ?
അപ്പൊ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. എവിടെ മലയാളികളുണ്ടോ അവിടെ ഇന്ന് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും ഇന്ന് ഓഗസ്റ്റ് 15 ആഘോഷിക്കുന്നുണ്ട്.
ഇന്ത്യ മൊത്തമാണ് സ്വാതന്ത്ര്യം കിട്ടിയത്.
അല്ല, ഞാൻ പറഞ്ഞേ, ഇപ്പൊ വയനാട്ടിലെ ദുരന്തമൊക്കെ വന്നല്ലോ, അതിനൊക്കെ സങ്കടമുണ്ടെങ്കിലും ഈ ഒരു ഫെസ്റ്റിവൽ എല്ലാവരും കൊണ്ടാടുന്നുണ്ട് കേരളക്കാർ.
ഫെസ്റ്റിവലാ?
ഫെസ്റ്റിവലായിട്ടുള്ള ഇപ്പൊ ഫ്ലാഗ് ഒക്കെ അത്യാവശ്യം പ്രൊഡക്ഷൻ കോസ്റ്റ് അല്ലേ നിങ്ങൾക്ക്? ഫ്രീ ആയിട്ട് കിട്ടൂലല്ലോ.
ഉടനെ അറസ്റ്റ് ഉണ്ടാവും.
ഫ്ലാഗ് ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഫെസ്റ്റിവലാണല്ലേ?
അവസ്ഥയല്ല ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാത്തിനെയും ബഹുമാനിക്കുന്നു, പോലീസിനെ നിയമത്തെയൊക്കെ ബഹുമാനിക്കുന്നു, സ്വാതന്ത്ര്യത്തിനെയും. സ്വാതന്ത്ര്യമുണ്ടെന്ന് പറഞ്ഞാൽ എന്തും സ്വാതന്ത്ര്യം പറയാൻ പാടില്ല. കാരണം നാളെ കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസിലേക്ക് എന്റെ വാർത്ത വന്നു. അതൊക്കെ വിഷമമുണ്ട് കുറച്ച്.
വിഷമമുണ്ടല്ലേ? ഷെയർ ചെയ്തതിനെ.
ആൾക്കാരിലേക്ക് എത്തണ്ട, ന്യൂസിലേക്ക് എത്തി.
ശരി, ശരി പറഞ്ഞു.
ഓക്കെ.
ഓക്കെ.
ഓക്കെ.